Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ library council L P U P വിഭാഗം കുട്ടികൾക്കായി സംഘടിപ്പിച്ച പഞ്ചായത്ത് തല വായനാ മത്സരം പരിയാപുരം നവയുഗ് വായനശാലയുടെ നേതൃത്വത്തിൽ പരിയാപുരം എൽ പി സ്കൂളിൽ വെച്ച് നടന്നു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പഞ്ചായത്ത് സമിതി ചെയർമാൻ സുശീലൻ കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ പി പി ഇബ്രാഹിംകുട്ടി സ്വാഗതവും നവയുഗ് വനിതാ വിഭാഗം കൺവീനർ രേഖ വി പി നന്ദിയും നവയുഗ് പ്രവർത്തക സമിതി അംഗം രമാദേവി പി ആശംസകളും അർപ്പിച്ച് സംസാരിച്ചു. ക്വിസ് മത്സരത്തിൽ നവയുഗ് വായനശാല വനിതാ വിഭാഗം പ്രവർത്തകർ നീതു സതീഷ്, സരിത വി ടി എന്നിവർ ക്വിസ് മാസ്റ്റർമാരായി. എൽ പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം യദുകൃഷ്ണ, A M U P school വെട്ടം, രണ്ടാം സ്ഥാനം സഫ ഷെറിൻ, മൂന്നാം സ്ഥാനം മുഹമ്മദ് ഹാഷിദ്. യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം അനാമിത്ര പി പി, രണ്ടാം സ്ഥാനം ഷഹദാദ്, മൂന്നാം സ്ഥാനം അശ്വിൻ ആർ എന്നിവരും താലൂക്ക് തല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വായനശാല president P Muraleedharan, Bharat Dasan, Ayub V A.